നീ ഇതിവിടെ നോക്കിക്കൊണ്ടത് ഞാൻ ഡയറക്ടറാണ്, ഞാനാണിപ്പോ കോസ്റ്റ്യൂം എടുത്തോണ്ട് വരുന്നത്.
എന്റെ സുഹൃത്തെ, ഞാൻ ആദ്യം ഒരു സീൻ, ഒരു കുളിസീൻ പോലും ഇല്ലല്ലോ എന്നുള്ള ചിന്തയിലാണ് ഞാൻ നിൽക്കുന്നത്.
വിളിച്ചില്ല.
അല്ല അല്ല, സീൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ധൃതിയിലാണ് ഞാൻ ഈ നിൽക്കുന്നതെന്ന്.
ശരി ശരി, അപ്പൊ നമ്മളിപ്പോ സേവ് the ഡേറ്റിന്റെ ഷൂട്ടിന്റെ ആള് വരും.
ആ,
അപ്പൊ നമുക്ക് ഫസ്റ്റ് ഷോട്ട് ഇപ്പൊ എവിടെ തുടങ്ങാം?
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ചായക്കടയിൽ നിന്ന് തുടങ്ങാം.
ചായക്കട നമ്മളെ സ്ക്രിപ്റ്റിനകത്തില്ല.
ഒരു സുഹൃത്തെ, നിങ്ങൾക്ക് ചായക്കട ഇല്ലായിരിക്കും, നിങ്ങൾ രാവിലെ കഴിച്ചിട്ടാ വന്നത്.
ആ
ഞാൻ ഒരു വക പോലും കഴിക്കാതെ രാവിലെ ആറരയ്ക്ക് വന്ന് നിൽക്കാൻ തുടങ്ങിയതാ.
സാർ റെഡിയല്ലേ?
ആ ആ യെസ്, റെഡിയാ റെഡിയാ റെഡിയാ.
എല്ലാം റെഡിയല്ലേ?
അയ്യോ ശേ, നമ്മുടെ കല്യാണ പെണ്ണിന്റെ ആ കോസ്റ്റ്യൂം നമ്മൾ ഇതല്ലല്ലോ പറഞ്ഞിരുന്നേ. ആ ജീൻസും ടോപ്പിട്ട് നമ്മളിങ്ങനെ ഇറങ്ങി വരുന്ന ഒരു എൻട്ര
ജീൻസും ടോപ്പും ആണ് ഞാൻ ഇട്ടത്.
ആ
പക്ഷേ ചേട്ടന് ഇഷ്ടമല്ല.
അത് പറ്റി.
ചേട്ടന് ഞാൻ അത്രയും മോഡേൺ ചിന്താഗതിയൊന്നും ഇല്ല. അപ്പൊ സാരി ഉടുത്താൽ മതി എന്ന് പറഞ്ഞ് ഇത് തന്നെ ഞാൻ എന്തോരം കഷ്ടപ്പെട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നാന്നറിയോ.
ശോ,
പുള്ളിക്ക് അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും വലിയ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്.
പക്ഷെ നമുക്ക് ഈ സേവ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജനത്തിനെ ഒന്ന് ഞെട്ടിക്കുക, അതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതാണ്. അയ്യോ, എനിക്ക് അത്ര ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പൈസ നമുക്കൊരു വിഷയമേ അല്ല, വൈറലാവണം. പറ,
സേവ് ഡേറ്റ് ചരിത്രത്തിലെ ഏറ്റവും കിടിലൻ സാധനമായിരിക്കും ഇത്.
അത് മതി, അത് മതി.
ഒന്നും കൊണ്ടും പേടിക്കണ്ട.
ആ വിളിക്കട്ടെ ഞാൻ എന്തായാലും.
അപ്പൊ നമ്മളെ ഹീറോ എവിടെ? വിളിക്കും വിളിക്കും വിളിക്കും.
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ വാ.
രണ്ടുപേരും വന്നില്ലെന്നു. നീ എന്തോടായി പറയുന്നത്? അമ്പത് ചാക്ക് സിമെന്റിന്റെ കോൺക്രീറ്റ് ഉള്ള എന്ന്. ആരാ വരാത്തത്? ശിവനും സത്യനുമോ? ആ വെച്ചിട്ട് പോടാ, മനുഷ്യനെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കാതെ.
വെക്ക് ഫോൺ. ഞാൻ പറഞ്ഞ കേട്ടോ ഉണ്ണിയേട്ടാ, ഈ ഷൂട്ട് പിന്നെ ആരും ഇവിടെ ഷൂട്ട് കഴിയുന്നവരെ ഫോൺ എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ?
രണ്ടെണ്ണം പണി സൈറ്റ് വന്നില്ലെന്ന് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ കോപ്രായത്തിനൊന്നും നിൽക്കരുത്.
ഇത് കോപ്രായമാണോ? ഇത് ലോകത്തുള്ള എല്ലാവരും ഇപ്പൊ ചെയ്യുന്നുണ്ട്.
പിന്നെ
ചേട്ടാ, സംഭവം എന്താണെന്നറിയോ? ഈ സേവ് ഡേറ്റ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കല്യാണം വിളിക്കുന്നവർ ഈ ഡേറ്റ് ഓർത്തിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ്.
എടാ, ഞങ്ങൾ കുറിയടിച്ച് ഡേറ്റൊക്കെ എഴുതി അവരുടെ വീടുകളിൽ ചെന്ന് ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ഈ ഈ കോപ്രായം കാണിക്കുന്നത്?
അത് കുഴപ്പമില്ല, ഒരു ഒരു അര മണി.
സിന്ധു, മര്യാദക്ക് നിന്നോട് ഞാൻ പറഞ്ഞു സിന്ധു, ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട സിന്ധു.
സിന്ധുവോ?
പിന്നെ
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എന്നെ ഇനി സിന്ധു സിന്ധു എന്ന് വിളിക്കരുതെന്ന്.
നിന്നെ സിന്ധു എന്ന് വിളിക്കരുതെന്നു, പിന്നെ നിന്നെ ഞാൻ ജന്തു എന്ന് വിളിക്കണോ ഇനി?
അല്ല,
പിന്നെ
എന്നെ മോളേന്ന് വിളിച്ചാ മതി.
ഞാൻ നിന്നെ മോളെ എന്ന് വിളിക്കണമെന്നോ?
ആ
എന്നിട്ട് വേണം ഇവളെന്നെ അച്ഛാന്ന് വിളിക്കാൻ, നാട്ടുകാരനെ ഉന്നയിച്ച്. അതിനല്ലേ അതിനുള്ള അടവല്ല നീ.
അതാ അതല്ലെന്ന് ഇപ്പൊ എല്ലാരും വിളിക്കുന്ന കേട്ടിട്ടില്ലേ, മോളെ, മോളൂസേ, പൊന്നു, ചക്കരെ, അങ്ങനെയൊന്നും വിളിക്കണ്ട, എന്നെ മോളേന്ന് വിളിച്ചാ മതി.
ആ പിന്നെ എന്താ വിളിക്കുന്നു? എന്റെ പൊന്നു സുഹൃത്തെ, ഇത് കേട്ടോ, ഞാൻ മോളെ എന്ന് വിളിക്കാൻ കേട്ടിട്ടുണ്ട്.
അതല്ലേ ഇപ്പോഴത്തെ സ്റ്റൈല്?
അതാണ് അതാണ് സ്റ്റൈൽ.
ആണ്.
ചേട്ടൻ ഈ മോഡേൺ യുഗത്തിനെ കുറിച്ച് അറിഞ്ഞൂടാത്തോണ്ടാണ്. അപ്പൊ നമുക്ക് ചേട്ടാ വെറുതെ സമയം കളയണ്ട, അപ്പൊ നമുക്ക് ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഫോട്ടോ എടുക്കുന്നുണ്ടോ?
അതെ അതെ, ഫോട്ടോ എടുക്കണം ആദ്യം.
അങ്ങനെയാണ് അമ്മയും കൂടെ വിളിക്കണം, അമ്മയും കൂടെ വിളിക്കാം.
ഏ
അമ്മേ,
ഈ അമ്മേനെ എന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നത്?
ഇവിടെ നല്ല കാര്യം നടക്കാൻ പോവല്ലേ?
കല്യാണം നമ്മുടെ രണ്ടുപേരുടെ അല്ലേ? അപ്പൊ നമ്മുടെ രണ്ടുപേരുടെ ഫോട്ടോ എടുത്താ മതി.
ഇല്ല, നമ്മുടെ ഫോട്ടോ കൂടെ അമ്മയുടെ ഫോട്ടോ ഇരിക്കുന്നോണ്ട് എന്താണ് കുഴപ്പം?
നിങ്ങളുടെ അമ്മയ്ക്ക് പണ്ടേ ഫ്രെയിം ബ്യൂട്ടി ഇല്ല.
ആർക്കാടി ഫ്രൈമൂട്ടിയില്ലാത്തത്? ആർക്കാടി ഫ്രൈമൂട്ടി ഇല്ലാത്തത്? എടാ, നശിച്ച വെള്ളം തല കണ്ടു തുടങ്ങിയത് മുതൽ നിന്റെ കഷ്ടകാലമാ കേട്ടോ. ആ
അമ്മേ അമ്മേ, ഞങ്ങളുടെ രണ്ടുപേരുടെ അല്ലേ കല്യാണം? ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയാണ് ഫോട്ടോ എടുക്കുന്നത്.
അതിന്
ഈ അമ്മ ഈ വയസ്സാം കാലത്ത് വരേണ്ട കാര്യമുണ്ടോ? വീട്ടിലെങ്ങാനും ഇരുന്നാ പോരായിരുന്നോ?
നീ അനുഭവിക്കൂടാ, നീ അനുഭവിക്കും കേട്ടോ.
അമ്മയ്ക്ക് എന്തോ ഇല്ലെന്നാണ് നമ്മൾ പറഞ്ഞത്.
ഫ്രൈമൂട്ടിയില്ലെന്ന്.
നിങ്ങളിത് കേട്ടോണം, കല്യാണം കഴിഞ്ഞില്ല, അതിനു മുമ്പ് ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് ഇവൾ എന്റെ അമ്മയെ പറഞ്ഞു കേട്ടോ നിങ്ങള്.
ആ
ഏ ഇനി കല്യാണം കഴിയുമ്പോ എന്തായിരിക്കും അവസ്ഥ?
ആ പറഞ്ഞു വിടറാ അങ്ങോട്ട്.
കല്യാണം കഴിയുമ്പോ ഇവള് പറയത്തില്ലേ നമുക്ക് ഇവിടുന്ന് എവിടെയെങ്കിലും നമുക്ക് രണ്ടോ വേറെ മാറി താമസിക്കാമെന്ന് നീ പറയില്ലേ?
ഈ സിന്ധുവിനെ ഉണ്ണിയേട്ടൻ അങ്ങനെയാണോ ഉണ്ണിയേട്ടാ കണ്ടത്? ഏ, ഞാൻ അങ്ങനെ പറയോ?
ഇല്ല, പറയില്ല.
ഈ അമ്മേ ഉണ്ണിയേട്ടനെ പ്രസവിച്ചെന്നേ ഉള്ളൂ.
ആ ആ
എന്റെ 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 സ്വന്തം അമ്മയാണ്.
അപ്പൊ നീ എന്റെ പെങ്ങൾ. നേരത്തെ അച്ഛൻ, ഇപ്പൊ പെങ്ങൾ. ഇവിടെ എന്തൊക്കെ സത്യങ്ങളാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. അമ്മേ അമ്മേ.
എന്റെ ഉണ്ണിയേട്ടാ, ഈ ലോകത്ത് എത്രയോ അനാഥാലയങ്ങളുണ്ട്. അവിടെ എങ്ങനെ ഈ തളേനെ കൊണ്ടാക്കിയാ പോരെ? നമുക്കവിടെ
അത് ശരി. അപ്പൊ ഇതായിരുന്നു നിന്റെ മനസ്സിരിപ്പ്, എന്നെ അനാഥാലയത്തിൽ കൊണ്ടാക്കാം. എടാ മോനെ, നിനക്കറിയാമോ പന്ത്രണ്ട് മക്കളെ പറ്റ തള്ളയാടാ ഞാന് കേട്ടോ.
അയ്യോ അമ്മച്ചിയാണോ ഈ നാരായണത്തുറാത്തല്ല അമ്മ.
നാരായണ ഭ്രാന്തന്റെ അമ്മയോ? ഞാൻ വെച്ചപ്പോണ്ട് ഞാൻ കേട്ടോ.
അമ്മച്ചി ഒന്ന് മാറി നിൽക്കുക, നമ്മളൊന്ന് ഷൂട്ട് ചെയ്യട്ടെ.
ഓ
അപ്പൊ നമുക്ക് ഫോട്ടോ ഷൂട്ട്. അപ്പൊ അതിനു വേണ്ടി ഒന്ന് റെഡി ആയിട്ട് നിൽക്കൂ. നമ്മുടെ പിന്നെ കൊറിയോഗ്രാഫേഴ്സ് എത്തിയിട്ടുണ്ട്, അവരെ വിളിക്കാം. അപ്പൊ അവര് പറയുന്ന പോലെ ഒന്ന് പോസ് ചെയ്താൽ മതി.
ആ,
പ്ലീസ് രാജ് കമോൺ പ്ലീസ് വരൂ. അപ്പൊ നമുക്ക് ആ ഫോട്ടോഷൂട്ടിന് അവർക്ക് വേണ്ടിയുള്ള പോസ് ഒന്ന് പറഞ്ഞിരുന്നാൽ നിങ്ങൾ ഇത് അനുകരിച്ച് അങ്ങ് ചെയ്താൽ മതി.
ഞാനത് കറക്റ്റ് സാധനം വെച്ച് തരട്ടെ.
ആ Okay Shebin, okay.
ഓക്കെ ആണല്ലോ? Okay. ആ
അതുപോലെ ചെയ്യൂ. ആ നോക്കി ചെയ്യൂ, നോക്കി. അടുത്ത നെക്സ്റ്റ്. ആ വേറെ സ്റ്റെപ്പ്, വേറെ. മതി മതി മതി. ഓക്കെ ഓക്കെ, ഇത് ഇത് തോൽവിയായിരിക്കും.
ഓക്കെ ഓക്കെ സാറേ, ഇതല്ല സാറേ ഇവർക്ക് ചെയ്യേണ്ട സാധനം എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് മറ്റേ ആ സാധനം ഇട്ട് കൊടുക്കാം. അതാ അതാ
അപ്പൊ അല്ല ഇത് കുഴപ്പമില്ല, വേറെ പറ്റിയ സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഇത് വൈറ വൈറലാവൂന്ന് തോന്നുന്നില്ല.
ചേട്ടാ ഷർട്ട് ഊരി ചേട്ടാ,
അത് ഒരു ഒരു
ഞാൻ ഷർട്ട് എന്തിനാണ് വരുന്നത്?
ഷർട്ട് ഊരി, ഷർട്ട് ഊരി, ഷർട്ട് ഊരിയിട്ട് ആ അടി കിടക്കണ നിക്കറ് മാറ്റണം ചേട്ടാ.
ഊരണം, ഊര്.
അയ്യേ,
അതെ ഷർട്ട് ഊരി നിക്കറ് മാറ്റിയിട്ട് ഞാനൊരു പോസ് പറയാം ചേട്ടാ, അതുപോലെ ചെയ്താൽ മതി. അത് അത് നമ്മുടെ ഇപ്പൊ ചേട്ടൻ്റെ മുണ്ടുണ്ടല്ലോ, ഇത് നമ്മൾ ചേട്ടൻ നിക്കറ് മാറ്റിയിട്ട് ഷർട്ട് മാറ്റിയിട്ട് ഇങ്ങനെ ഉടുത്തിട്ട് വന്നിട്ട് നേരെ ചേച്ചിയുടെ ഫ്രണ്ടിൽ വന്നിട്ട് അപ്പൊ ചേച്ചി നാളത്തെ അയ്യേ
അതെന്തിനാണ്?
ഈ വൃത്തികേടാന്നാണ് അവിടെ പിടിക്കാൻ പോകുന്നത്. എടാ തറവാടാണ് ഇത്, തറവാട്. തറവാട് ഊണ്ടി വന്ന് മുണ്ടൊഴിഞ്ഞ് കാണിക്കാനോ?
എന്റെ അമ്മ വൈറലാവണ്ടേ?
ഏ ഇത് അങ്ങനെ മുണ്ടടിച്ച് കാണിച്ചുള്ള വയറിൽ ഈ കുടുംബത്തെ വേണ്ട.
വൈറലാകണ്ട.
അയ്യോ എന്റെ ചേട്ടാ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഫാഷൻ.
എന്ത് ഭാഷ?
ആ,
നീയൊക്കെ ഫാഷനും കൊണ്ട് അങ്ങോട്ട് പോവാ. ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വെച്ചപ്പോണ്ട് ഞാൻ രണ്ടാമത്തെ കൂടെ കേട്ടോ.
ഇത് നടക്കുമെന്ന് തോന്നില്ല. വേറെ വല്ലതും ഉണ്ടോ?
ഇതല്ല, നിന്നെ ഞാൻ ഒരു കാര്യം പറയാം. പാട്ട് സീന് സീനൊന്ന് കൊടുത്ത് നോക്ക്.
ആദ്യം.
അങ്ങനെയാണോ ഇത് ചെയ്ത് നോക്ക്.
എടി മദ്യെന്ന് എനിക്ക് സൈറ്റിൽ പണി നടക്കുകയാണ്.
അപ്പൊ ചേട്ടാ ചേട്ടാ ആ ഓക്കെ പത്ത് മിനിറ്റ്.
ടെൻഷൻ അടിക്കാതെ
അപ്പൊ അവര് ഡാൻസ് ഒരു ഡാൻസ് ചെയ്ത് കാണിക്കും, അതുപോലെ ചേട്ടൻ ഒന്ന് ചെയ്യുക.
ആ ചെയ്യാം.
അതൊരു നിസ്സാരമല്ലേ, കാര്യം നമുക്കത് വേണം,
അതാണ്.
ഡാൻസ് എനിക്കതൊന്നും വലിയ വശമില്ല സുഹൃത്തെ.
ഫോട്ടോഷൂട്ടിന് അത് വേണം.
അതിലൂടെ നിങ്ങൾ വൈറലായി.
അത് കാണിച്ചു തരും.
പത്ത് മിനിറ്റത്തെ കാര്യമല്ലേ ഉണ്ണിയേട്ടാ.
ഓക്കെ ഓക്കെ, വരൂ വരൂ.
ഓക്കെ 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 ആണല്ലോ. Okay sir, Shebin okay.
Shebin Shebin okay. ആ
ആ
മതി മതി മതി. ഓക്കെ ചേട്ടാ, ചേട്ടാ വരൂ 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 വരൂ.
ഇതാ, ഇതാ.
അത് പറ്റും, ഇത് പറ്റും,
ഒരു കാര്യം
ഓക്കെ,
ഇത് ചെയ്യാം. ഇത്
ഒരു കാര്യം പറയട്ടെ, അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അവർ ചെയ്തോട്ടെ.
യെസ് യെസ്.
അയ്യോ, അവരുടെ അല്ലല്ലോ സേവ് the date, നമ്മുടെ അല്ലേ. വാ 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 വാ.
ആ ഇനി പാട്ട് വേണ്ട, അതിന്റെ മ്യൂസിക് പാടിക്കൊടുക്കൂ.
അതായത് ഇപ്പൊ അവർ കാണിച്ച സാധനമില്ലേ, നമ്മൾ ഈ സാധനം ഒന്ന് കാണിച്ച് ഒന്ന് പറഞ്ഞത് അവർ പുള്ളിക്കാരൻ.
ആ ആ പാടിക്കൊടുത്തു, പാടിക്കൊടുക്ക്.
ആ രതി പുഷ്പം പൂക്കുന്നയ്യാ.
ആ ശുഫ്, ഇത് വളയട്ടെ ചേട്ടാ, വളയട്ടെ, അത് വളയട്ടെ, വളയട്ടെ ചേട്ടാ, അത് വളയട്ടെ ചേട്ടാ, അത്.
തുടർന്ന് വർക്കാനല്ല ഞാൻ പറഞ്ഞത്. ആ, ഇത് ഇവിടെ ഇങ്ങനെ വളയണ്ട.
ആ ആ
രതി പുഷ്പം പൂക്കുന്നയ്യാ.
തോൽവിയാണല്ലോ ചേട്ടാ ഇങ്ങനെ. ആ വരും,
എനിക്കത് അങ്ങനെ വീശി വരുന്നില്ല.
വരുന്നില്ല, അതാണ് പ്രശ്നം.
ആ അതാണ്
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ കാണിച്ചു കൊടുക്കാം. മാറിക്കേ.
ഇതൊക്കെ ശ്രദ്ധിക്കണം.
നിക്കറിടുന്ന സ്വഭാവം ഉണ്ടോ?
പണിക്ക് പോകുമ്പോ
നന്നായി. ഇതങ്ങോട്ട് പിടിക്കുക കേട്ടോ. രതി പുഷ്പം പൂക്കുന്ന യാമം.
അടാ
ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം. ആ സാധനം കിട്ടണം.
നിക്കറിടുന്നത്.
ആ, അതായത് രതി പുഷ്പം പൂക്കുന്ന യാമം, ഈ സാധനം നമുക്ക് കിട്ടണം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കയ്യിൽ നിൽക്കറില്ലെന്നേ ഉള്ളൂ. ഒന്ന് കാണിക്കാം, പാടിക്കൊടുക്കൂ, പാടിക്കൊടുക്കൂ.
ഒന്ന് വിട്ടു.
Ready, one two three four. രതി പുഷ്പം പൂക്കുന്ന യാമം. രാസ
അയ്യോ ചേട്ടാ, എനിക്ക് വയ്യ ചേട്ടാ, ഞാനിപ്പൊ പ്രസവിക്കും ചേട്ടാ.
ഇപ്പൊ പോവാടി.
അയ്യോ ചേട്ടാ വയ്യ ചേട്ടാ എനിക്ക്.
എടി ഇഞ്ഞ് വാടി, ഇപ്പൊ പോന്ന്.
അയ്യോ
നീ ഒന്ന് നീ ഒന്ന് ഇപ്പൊ പ്രസവിക്കണം. നീ ഒന്ന് ബ്രീത്ത് എടുത്തേ, ബ്രീത്ത് എടുത്തേ. അങ്ങനെയെന്നോ അങ്ങനെയെന്നോ? എടി നമ്മളെ കല്യാണത്തിനെ സേവ് the date ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ ഗർഭിണി ആയിരിക്കുമ്പോ ചെയ്യാൻ പറ്റിയ ഒരു സാധനം പെറ്റണീറ്റോ എന്ന് പറയുന്നത്. പെറ്റണീറ്റോ അല്ലേ? എന്താ പറയണ അതിനാ?
മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട്.
ആ അതിന്റെ ഒരു സംഭവം. നീ ഇഞ്ഞ് വാ.
അയ്യോ ഇല്ല ചേട്ടാ, എനിക്ക് പറ്റൂല.
ഫീൽഡിൽ നിന്ന് മാറി നിൽക്കൂ.
ഹലോ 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 സുഹൃത്തെ, ഇവിടെ നിന്നാല് പ്രസവാശുപത്രിയിലുള്ള ബസ് കിട്ടത്തില്ല, കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കേ.
അല്ല, ഞാൻ നേരത്തെ ബുക്ക്. അയ്യോ പ്രസവാശുപത്രിയിലല്ല, തനിക്ക് ഞാൻ അഡ്വാൻസ് തന്നപ്പോ പറഞ്ഞല്ലോ കേസ്.
അല്ല അതെ അതെ, ഞങ്ങൾ ചെറിയൊരു മെറ്റേണിറ്റി ഒരു ഫോട്ടോഷൂട്ടൂടെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ഷൂട്ട് നേരത്തെ തീരുന്നു വെച്ചിട്ടാണ് ഞാനൊരു പതിനൊന്ന് മണിയിൽ ഇവർക്ക് ഞാൻ ടൈം കൊടുത്തായിരുന്നു.
ഞങ്ങളുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് മതി ഈ ഷൂട്ട്.
അല്ല അവർക്ക് ഇത് ഇത് കഴിഞ്ഞിട്ട് പ്രസവിക്കാനുള്ള ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല നിങ്ങൾ താമ
അത് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ എങ്ങനെ എന്ത് കഷ്ടപ്പെട്ടെന്നറിയോ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്.
ഒരു കാര്യം മനസ്സിലാക്കണം മിസ്റ്റർ, ഈ ഒരു പതിനഞ്ച് അമ്പത് ചാക്ക് സിമെന്റിന്റെ കോൺക്രീറ്റ് അവിടെ നടക്കാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പണിക്ക് പോകാനോ വേണ്ടത്.
അല്ല ഏട്ടാ, ഇത് പ്രസവവാർഡിൽ പ്രസവിക്കാൻ കിടന്ന സ്ത്രീയെ ഇവർ നിർബന്ധിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ
അത് ഉടനെ അവരറിയാതെ കൊണ്ടുവന്നാണ്, ഇത് കഴിഞ്ഞ ഉടനെ കൊണ്ടുപോകണം, അതുകൊണ്ടാണ്.
അയ്യോ അത് പറ്റത്തില്ല, ഞാൻ പറ്റത്തില്ല, ആ പറ്റത്തില്ല സുഹൃത്തെ, നിങ്ങൾ പൊക്കോ. കിട്ടില്ല.
എന്റെ സ്വഭാവം പറഞ്ഞ ഉള്ള കാര്യം ഞാൻ പറയാം.
ചേട്ടാ ചേട്ടാ നിങ്ങളൊന്ന് സാവധാനത്തിൽ പുള്ളിയോട് കാര്യം പറഞ്ഞാൽ അവന് മനസ്സിലാവും.
ഓ ഓക്കെ അനിയ, നീ
ഒന്ന് സംസാരിക്കും പ്ലീസ്.
ഒന്നുമില്ല മോളെ, ഇല്ല ഇല്ല, ഒരു കാരണം.
ഒന്നൊരു കാര്യം പറ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ പറയുന്നത് മനസ്സിലാക്കണം.
ഓ മോളെ വരൂ. ആ
നീ ഇപ്പൊ ഫൈനലിന്റെ ഫൈനലിനടുത്ത് വന്ന് നിൽക്കുകയാണ്, ഏകദേശം കപ്പടിക്കാറായി നിൽക്കുകയാണ്.
അതെ,
ഞാൻ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് പോലുമില്ല, മനസ്സിലാക്കണമെന്ന്.
ഒരു അഞ്ച് മിനിറ്റ് നമ്മളെ പാട്ട് മാത്രം എടുത്ത് അവളിപ്പോ പ്രസവിക്കുമെന്ന്. ആ
ആണോ ചേട്ടാ? ഒരു രണ്ട് മിനിറ്റ് ആ പാട്ട് സീൻ എടുത്തിട്ട് ഇപ്പോൾ വിടാം പ്ലീസ്.
രണ്ട് രണ്ട് മിനിറ്റ് കൂടി കഴിയോ?
ഓ കഴി കഴി കഴി.
കഴിയും കഴിയും, ചിലപ്പോ ഇവിടെ പ്രസവം നടക്കും, അതുകൊണ്ടാണ്.
അതെ അതെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയോഗ്രാഫേഴ്സ് പാട്ട് കാണിക്കും, അപ്പൊ അതനുസരിച്ച് നിങ്ങൾ സ്റ്റെപ്പ് വയ്ക്കുക.
ആ ഓക്കെ മോളെ വന്ന് കളിച്ചോണേ, തകർത്തോണേ.
പ്ലീസ് പ്ലീസ്. ഇങ്ങനെ ഷെബിനെ റെഡിയാണോ? ഓക്കെ ഷെബിൻ, ഷെബിൻ ഓക്കെ.
ഓക്കേ.
അയ്യോ അയ്യോ
അത് നോക്കി, അത് നോക്കി.
കളി ഒന്ന് കളി.
ആ ആ
അയ്യോ.
ഓക്കെ
അടിപൊളി അടിപൊളി.
അയ്യോ എനിക്ക് വയ്യ ചേട്ടാ.
കഴിഞ്ഞില്ലേ? ഒന്ന് പോകാമോ?
വാ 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 അവിടെ പറഞ്ഞേ.
അയ്യോ എന്റെ
അതെ, പൈസ കിട്ടിയില്ല.
ഏ പൈസ ആദ്യം പ്രസവം നടക്കട്ടെ, എന്നിട്ട് പൈസ. കാര്യങ്ങൾ എടുത്തേത് കേട്ടില്ല, എടുത്തേത്.
അപ്പോഴേ നമുക്ക് ഈ അല്ല ഇനിയുണ്ട്, നമുക്ക് ഡാൻസ് ഒന്നുകൂടെ മറ്റേ ആ രതിപുഷ്പം ഒന്നുകൂടെ എടുക്കണോ?
നമ്മുടെ കഴിഞ്ഞില്ലേ? എന്താ ഇനിയുണ്ടോ?
ശരി സാർ, ഞാൻ ഒരു കാര്യം, രതിപുഷ്പത്തെ വിട്.
ഉം
നമുക്ക് ആ സിനിമയുടെ ആ സീക്വൻസ്, ആ വൈറലാണ് ആ സീക്വൻസ്, ആ സീക്വൻസ് അങ്ങ്
അതങ്ങ് എടുക്കാം അല്ലേ? ആ ചേട്ടാ, ഇപ്പൊ നമ്മളൊരു വെറൈറ്റി ആയിട്ടൊരു സംഭവം ചെയ്യുന്നുണ്ട്. അപ്പൊ ജനങ്ങളെ ശ്രദ്ധിക്കാൻ വേണ്ടി, അതായത് നരസിംഹം സിനിമയുടെ ഒരു സ്പൂഫ് പോലെ നമ്മളൊരു സാധനം ചെയ്യും.
ആ ആ
ചേട്ടനാണ് ഇതിനകത്തുള്ള ഹീറോ. നമ്മുടെ ലാലേട്ടന്റെ എൻട്രി പോലെ ചേട്ടൻ വന്നിട്ട് ഞാനാണ് ഇവിടെ കല്യാണം കഴിക്കാൻ പോകുന്നു പറഞ്ഞ ഒരു എൻട്രി ഉണ്ട്. അവിടെ നമ്മൾ സേവ് ഡേറ്റ്, നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ പേര് എല്ലാം അതിനകത്ത് വയ്ക്കും.
പന്ത്രണ്ട് മണിക്ക് മുമ്പ് എന്നെ വിടണം.
അത് ആ സ്ക്രിപ്റ്റ് അല്ലേ എനിക്ക് അയച്ചു തന്നത്?
അതെ
ഞാൻ മോഹൻലാലാണ്.
ആ
അതെ.
മോഹൻലാലാണ്.
ആ
അപ്പൊ ചേട്ടനെ ഒന്ന് ആ കുളത്തിലേക്ക് ഒന്ന് ഇറങ്ങിയിരിക്കുമോ?
അതെന്തിന്?
അല്ല, അവിടെ നിന്ന് നമ്മുടെ ലാലേട്ടൻ ഇങ്ങനെ ഇങ്ങനെ എൻട്രി ആവുന്നില്ല, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അയ്യോ എനിക്ക് നീന്തറിയില്ല.
അല്ല, നീന്തൽ വേണ്ട, ജസ്റ്റ് അവിടെ ഇരുന്ന് ആ പടിയിലിരുന്നാൽ മതി.
അവിടെ അവിടെ പടിയിലിരുന്നാ മതി.
വെറൈറ്റിയാണ്.
വരൂ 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 വരൂ.
വെറൈറ്റിയാ വെറൈറ്റിയാ.
വരൂ, സഹകരിക്കും ചേട്ടാ, വരൂ.
എന്തൊക്കെയാണ് സിന്ധു ഇത്?
അയ്യോ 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 ഉണ്ണിയേട്ടാ അങ്ങനെ പറയല്ലേ ഉണ്ണിയേട്ടാ.
ചുമ്മാതെ നിന്റെ ഓരോ ഭ്രാന്തുകൾ,
ഓക്കെ ഓക്കെ, പതുക്കെ ഇറങ്ങിയേട്ടാ ചേട്ടാ.
അവിടെ അവിടെ അവിടെ
ഓരോരോ കാര്യങ്ങൾ ഇപ്പോഴത്തെ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്
അത് കുഴപ്പമില്ല, നമ്മൾ സ്ഥിരം ഇവിടെ ഷൂട്ട് ചെയ്യുന്നതല്ലേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് അല്ലേ, ഇങ്ങോട്ട്.
സൈഡിൽ ചെളിയുണ്ടോ? ആ സൈഡ് വഴി ഇങ്ങ് പോര്. ആ ഇങ്ങ് പോരാ, അത് തന്നെ. ആ അങ്ങനെ ഇങ്ങ് പോരട്ടെ.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് സംഭവം എടുക്കാം. അപ്പൊ ഞാൻ ചേട്ടാ ശ്രദ്ധിക്കണം പറഞ്ഞാൽ ഞാൻ വില്ലനാണ്.
ആ
ഞാൻ വില്ലനായിട്ട് വന്ന് ഇവിടെ താലി കെട്ടാൻ പോകുമ്പം നീ അല്ലടാ താലി കെട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് എന്റെ എന്റെ ആളിപ്പോ വരും എന്ന് പറയുമ്പോ ചേട്ടൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വരും. അവിടെ ഇത് ഷൈൻ ചെയ്യും ചേട്ടാ. ചേട്ടാ
പന്ത്രണ്ട് മണിക്ക് മുമ്പ്.
വൈറലാകുക
അത് വിടാം, രണ്ട് മിനിറ്റത്തെ കേസല്ലേ ഉള്ളൂ. ഓക്കെ,
ഇരുന്നോ ഉണ്ണിയേട്ടാ.
കുഞ്ഞെ, എനിക്ക് ഫ്രെയിമിൽ വരല്ലേ.
ഉണ്ണിയേട്ടാന്ന് വിളിക്കും കേട്ടോ, ആ സമയത്ത് വന്നാ മതി.
ആ
ആക്ഷൻ.
നീ ഇപ്പൊ എന്ത് ചെയ്യാൻ പോകുന്നു?
നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നു.
അത് മോഹൻലാലാണ് കെട്ടേണ്ടത്.
പവിത്ര
ഈ പുള്ളി മിണ്ടല്ലേ ഇപ്പോഴല്ലെന്ന്.
ഡയലോഗ് ഉണ്ട് ചേട്ടാ, ഈ ഡയലോഗ് പറഞ്ഞു ഉണ്ണിയേട്ടാന്ന് വിളിക്കും നിങ്ങൾ, അടങ്ങിയിരിക്കും മനുഷ്യ.
ഉണ്ണിയേട്ടാ എന്റെ ഉണ്ണിയേട്ടാ എന്റെ രണ്ട് ഡയലോഗ് ഉണ്ട്, പറയട്ടെ?
ഓ
ഉണ്ണിയേട്ടാന്ന് വിളിക്കുമ്പം
ഓക്കെ ആണോ?
ഓക്കെ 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 അല്ലേ?
എന്റെ മൂടോടെ കളയാൻ വേണ്ടിട്ട് അത് തുടങ്ങിയ
അപ്പൊ ആക്ഷൻ ആക്ഷൻ.
പവിത്ര, ഒരാണിന്റെ ധർമ്മം എന്ന് പറയുന്നത് യഥാവിധി ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുക എന്നുള്ളതാണ്.
മോഹൻലാല് പന്ത്രണ്ട് മണിക്ക് കോൺക്രീറ്റ് ഉണ്ട്, അതാണ്.
ആണ്ടേ
ഉണ്ണിയേട്ടാ അവിടെ നിൽക്ക്, രണ്ട് ഡയലോഗും കൂടെ ഉണ്ട്.
ആ
പക്ഷേ പരമചെറ്റയും സർവോപരി നാറിയുമായ നിന്റെ ഈ കൈകൊണ്ട് എന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല.
ആ
മോഹൻലാൽ കെട്ടാവുന്ന ലാല് ലാല്
മോഹൻലാലിന്റെ ഉണ്ടാ. ഇടോ ഇപ്പോഴല്ലെന്ന് സാറേ ഒന്ന് പറഞ്ഞു കൊടുക്കും സാറേ. ഞാൻ ഇട്ടേച്ചെന്റെ പാട്ട് ഞാൻ പോകും കേട്ടോ.
ഞാൻ കെട്ടാം.
വിളിക്കും വിളിക്കും, താന്നിരുന്നോ താന്നിരുന്നോ.
ആക്ഷൻ.
നീ പക പോക്കിയാണല്ലടി.
ആ
നിന്റെ പുറകെ ആരോ ഉണ്ട് എന്നൊരു തോന്നൽ നിനക്കുണ്ട്. ആരാടി നിന്റെ പുറകിൽ?
ആ വിശ്വരൂപം കണ്ടാൽ നീ ഞെട്ടരുത്. ആ വിശ്വരൂപത്തിന് ഞാൻ ഇപ്പോ ഇട്ടേക്കുന്ന പേര് എന്റെ ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടാ ദേ കാണ്.
പൊങ്ങി വാ.
അയ്യോ ഉണ്ണിയേട്ടൻ ഡയലോഗ് ശരിക്കും കേട്ടില്ലാന്ന് തോന്നുന്നു. ഒന്നുകൂടെ പക്ഷേ അതോട് പറഞ്ഞാലോ?
ആ ആ
ഏ
ഇറങ്ങി വന്നേ.
ഏ
ഉണ്ണിയേട്ടന്റെ മുണ്ടാന്ന് തോന്നുന്നു കേട്ടോ, ദോണ്ട് ഒഴുകി പോകുന്നുണ്ടോ.
അയ്യോ ആണ്.
അപ്പം ഉണ്ണിയേട്ടനാ?
അയ്യോ
ഉണ്ണിയേട്ടൻ ഇനി മൂന്നിനന്ന് അങ്ങ് നോക്കിയാ മതി.
എടാ നാക്കെടുത്ത് വളക്കാടാ.
നാക്കെടുത്ത് ചുമ്മാ ഇരുന്ന് മനുഷ്യനെ പിടിച്ച് വെള്ളത്തിൽ മുക്കിട്ട് മോഹൻലാലാണ് മമ്മൂട്ടിയാന്ന് പറഞ്ഞ നിങ്ങളല്ലേ?
ഇവിടെ എന്തുവാ സത്യത്തിൽ നടക്കുന്നത്?
അതെ അമ്മച്ചി, നിങ്ങളുടെ മോൻ ഉണ്ണിക്കുട്ടന്റെ അവന്റെ കല്യാണത്തിന്റെ സേവ് ഡേറ്റ്.
ഞാൻ ഇവിടെ എന്തുവാ നടക്കുന്നേതാ? ആ എന്റെ ഉണ്ണിക്കുട്ടന്റെ കാര്യം ചോദിക്കുന്നത് എന്തി അവന്? എന്നിട്ട് അവനെവിടെയാ? ആ ആ
അമ്മച്ചി ഇങ്ങ വരണം. അതായത് ഒരു പത്ത് മിനിറ്റിനകത്ത് നിങ്ങളുടെ ഉണ്ണിക്കുട്ടൻ എഴുന്നേറ്റ് വന്നാൽ അവന്റെ കല്യാണത്തിന്റെ സേവ് ഡേറ്റ്,
ആ
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിലോടാ?
അവന്റെ സഞ്ചയനത്തിന്റെ സേവ് ഡേറ്റ്.
അയ്യോ.